ഞാൻ ജനിച്ച ഗ്രാമമെന്ന് പറയുന്നത് വളരെ റിമോട്ടായ ഒരു ഗ്രാമമാണ്. ഞങ്ങളുടെ വീട് ഒരുപക്ഷെ കേരളത്തിലെ ഈ കിഴക്കൻ മേഖലയിലെ, പ്രത്യേകിച്ച് ഈ സഹ്യപർവ്വതത്തിൻ്റെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറ് വരുമ്പോൾ ഏതാണ്ട് ഒരു പത്തിരുപത് കിലോമീറ്റർ പടിഞ്ഞാറ് കടലുമായി കിടക്കുന്ന രണ്ടിൻ്റെയും ഇടയ്ക്കുള്ള ഈ ഒരു കുന്നിന് ഒരു വയൽ, വയലിന് ഒരു കാവ്, കാവിൽ നിന്നൊരു തോട്, ആ തോട് ചെന്ന് ചേരുന്നത് കുറച്ചുകൂടെ വലിയ തോട്, പിന്നെ അത് ചെല്ലുന്നത് ഒരു വലിയ ആറ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കേരളത്തിലെ ഒരു മോഡൽ ഇടനാട് ഗ്രാമമെന്ന് പറയാവുന്ന ഒരു പ്രദേശമാണ് ഈ മുല്ലക്കര. അതിനെ കുമ്മിൾ പകുതി എന്നാണ് പറയുന്നത്. അപ്പോൾ കുമ്മിൾ എന്ന ഒരു വലിയ പ്രദേശത്തിൻ്റെ തൊട്ട് പടിഞ്ഞാറുള്ള ഒരു പ്രദേശമാണ് ഈ മുല്ലക്കര. അപ്പോൾ അതുവഴി ഒരു തോട് പോകുന്നുണ്ട്. ആ തോടാണ് കിളിമാനൂർ വഴി ഈ വാമനപുരം ആറ്റിൽ അത് ചെന്ന് ചേരും. അപ്പോൾ ആ തോടുമായി ചേർന്ന ഒരു സാമാന്യം വലിയൊരു വയലുണ്ട്. ആ വയലിന് അക്കരെയും ഇക്കരെയൊക്കെയായി സാമാന്യം അഞ്ചാറ് കുന്നുണ്ട്. അപ്പോൾ ആ കുന്നിൻ്റെ മുകൾ ഭാഗത്ത് വലിയ വൃക്ഷങ്ങളാണ്. അതിൻ്റെ തൊട്ട് താഴെ വരുമ്പം കുറച്ചുകൂടെ ചെറിയ വൃക്ഷങ്ങളാണ്. ഏറ്റവും താഴെയാണ് ഈ പച്ചക്കറിയൊക്കെ, അതായത് ചേന, ചേമ്പ്, കാച്ചിൽ, ചീനി ഇതൊക്കെ കൃഷി ചെയ്യുന്ന ഒരു കുറച്ച് നിരന്നൊരു പ്രദേശം കാണും. അത് കഴിഞ്ഞൊരു ചാല് കാണും. ആ ചാലിനിക്കര വയലായിരിക്കും. ഈ വയലിനക്കരെ ഇതുപോലെ തന്നെ കുറച്ച് നിരന്ന പ്രദേശവും ഒരു കുന്നും, അങ്ങനെ ഒരു കുന്നിനൊരു താഴ്വാരം, ആ താഴ്വാരത്തിന് ഒരു വയൽ, അങ്ങനെയുള്ള ഒരു വയലിൻ്റെ കരയിലെ ചെറിയ കുന്നിൻ്റെ മുകളിലാണ് ഞങ്ങളുടെ വീട്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആ കാലത്ത് ഞങ്ങൾ കുളിക്കാനൊക്കെ പോകുന്നത് ഈ തോട്ടിലാണ്. അപ്പോൾ ആ തോടിനെ അറിയപ്പെടുന്ന മുല്ലക്കര തോടെന്നാണ്. അപ്പോൾ അവിടെ ഈ എല്ലാ ഗ്രാമത്തിലും എനിക്ക് തോന്നുന്നു ആ കാലത്ത് കുട്ടികൾക്ക് വൈകിട്ട് ഒരു രണ്ട് മണിക്കൂർ കളിക്കാനുള്ള ചില ഗ്രൗണ്ട് കാണും. ഗ്രൗണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് തെങ്ങ് വളർന്നു നിൽക്കുന്ന നിരപ്പുള്ള ഒരു പ്രദേശമായിരിക്കും. അങ്ങനെ ഒരു പ്രദേശം ഞങ്ങളുടെ വീട്ടിൻ്റെ താഴെ ഉണ്ടായിരുന്നു. അത് വലിയൊരു തെങ്ങും പുരയിടമാണ്. അപ്പോൾ അത് കുറച്ച് മണലൊക്കെ നിറഞ്ഞതാണ്. അപ്പോൾ അവിടെ കളിക്കാനുള്ള ഒരു സൗകര്യം, ഒരു കിളിത്തട്ടിനുള്ള സൗകര്യവും പിന്നെ ഒരു പന്ത് കളിക്കാനുള്ള സൗകര്യമൊക്കെ കുട്ടികൾ തന്നെ ഒരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുകളിൽ താമസിക്കുന്നത് മിക്കവാറും എല്ലാവരും ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ അവരാണ് ഞങ്ങളുടെ വീട്ടിലെ സഹകരിക്കുന്ന കുട്ടികളിലും പ്രായമായവരിലുമൊക്കെ ഒരു വലിയ പങ്ക്.
അവരെല്ലാം ശരിയായി അധ്വാനിക്കുന്നവരാണ്. ഞങ്ങളുടെ വീട്ടിലും ഞങ്ങളുടെ കൃഷി കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ സഹായിക്കുന്നതും പണി ചെയ്യുന്നതുമൊക്കെ അവരാണ്. അപ്പം അങ്ങനെയുള്ളൊരു പ്രദേശത്ത് ജനിച്ചതുകൊണ്ട് ഈ ആ പ്രദേശത്തിൻ്റെ സ്വാഭാവികമായ ആഘോഷങ്ങൾ, ചുറ്റിലുമുള്ള രണ്ട് മൂന്ന് അമ്പലങ്ങളുണ്ട്, അവിടുത്തെ ഉത്സവങ്ങളാണ് ഒന്ന്. പിന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ നേരെ കിഴക്ക് വടക്കുള്ള ഒരു സ്ഥലമാണ് ഈ സംഭ്രമം എന്ന് പറയുന്നത്. അവിടെ ഒരു മുസ്ലിം ഭൂരിപക്ഷം ഒരു പത്ത് നാൽപ്പത് വീടുകളുണ്ട്. അപ്പോൾ അവിടെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയുടെ ഈ പെരുന്നാൾ പോലുള്ള കാലങ്ങളിൽ അവിടുത്തെ ഉത്സവവും ഈ അമ്പലങ്ങളുടെ ഉത്സവവുമാണ് മുഖ്യമായി മനുഷ്യൻ ഒത്തുചേരുന്നത്. പിന്നെ പ്രധാനപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പെരുന്നാളിൻ്റെയും ഓണത്തിൻ്റെയും ആഘോഷം. അതിൽ വിപുലമായ പല ദിവസങ്ങൾ ചേരുന്ന ആഘോഷം ഓണത്തിൻ്റെതാണ്. അത് സത്യത്തിൽ സമൃദ്ധമായ പങ്കുവയ്ക്കലാണ്. അതായത് സന്തോഷം എന്ന് പറയുന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് എൻ്റെ ഒരു കിട്ടുന്ന കാര്യങ്ങൾ ചുറ്റുപാടുമുള്ള മനുഷ്യരിൽ പങ്കുവയ്ക്കുന്നതിൽ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. ഇത് ഓണത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതായത് പൂക്കൾ ഇങ്ങനെ പോയി ശേഖരിച്ചുകൊണ്ട് വരിക, വലിയ വീടുകളിൽ മുറ്റത്ത് വളർന്നു നിൽക്കുന്ന മരങ്ങളിൽ ഊഞ്ഞാലിടുക, ഈ ഓണത്തിന് പ്രത്യേകിച്ച് തിരുവോണത്തിനന്ന് വൈകിട്ടും അടുത്ത ദിവസമൊക്കെ ഈ പുലിവേഷം കെട്ടുക, എന്നിട്ട് പല വീടുകളിൽ പോയി കളിക്കുക. ആ ഈ അമ്മമാർക്കും എല്ലാം ഈ സന്തോഷത്തിൻ്റെ ഒരു പങ്കാളിത്തം. അവരും പാട്ടുപാടും, അവരും കൂട്ടമായി അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പങ്കുവയ്ക്കും. ഒരു വീട്ടിലുണ്ടാകുന്ന പലഹാരം വേറൊരു വീട്ടിലേക്ക് കൊടുക്കും. അവിടെ ഉണ്ടാവുന്ന ഏതെങ്കിലും കാര്യം ഇവിടെ ഇല്ലെങ്കിൽ കറി സാധനങ്ങളാണെങ്കിലും ഇങ്ങോട്ട് കൊടുക്കും. പിന്നെ എല്ലാ വീട്ടിലെയും പ്രായമായവർക്ക് ഓണക്കോടി കൊടുക്കുക എന്ന് പറയുന്നത് കുട്ടികളുടെ. അപ്പോൾ ഓണക്കോടി കൊണ്ട് ചെല്ലുമ്പം ഈ അമ്മമ്മമാർ എന്തെങ്കിലും കുട്ടികൾക്ക് തിരിച്ചു കൊടുക്കും. ചിലപ്പോൾ അത് ചെറിയ പണമായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും, ചിലപ്പോൾ ഒരു തോർത്തായിരിക്കും, മഞ്ഞത്തോർത്തായിരിക്കും. ഇത്തരം ആഹ്ലാദകരമായ ഒരു അന്തരീക്ഷമായതുകൊണ്ട് സത്യത്തിൽ ഈ മനുഷ്യൻ്റെ ജനാധിപത്യ ബോധത്തിൻ്റെയും മതേതര ചിന്തയുടെയും നമ്മൾ മനസ്സിലറിയാത്ത തന്നെ ഒരു സഹജമായ വളർച്ച ഈ ഉത്സവങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു. ഒപ്പം എല്ലാ ഉത്സവങ്ങളും, ഈ അമ്പലത്തിലെ ഉത്സവമാണെങ്കിൽ നെല്ല് കൊയ്യുമ്പോൾ അത് കുംഭത്തിലോ അല്ലെങ്കിൽ മീനത്തിലോ ആണ്. എന്നാൽ ചിങ്ങമാസത്തിലെ കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഓണം വരുന്നത്. അപ്പോൾ എല്ലാ ഉത്സവങ്ങളും സത്യത്തിൽ കാർഷിക ഉൽപ്പാദനത്തിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞുണ്ടാകുന്ന ആഹ്ലാദം പങ്കുവയ്ക്കുന്ന ആഘോഷമാണ്. കുട്ടികളെയും പ്രായമായവരെയും എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കും. ഒപ്പം പ്രകൃതിക്ക് ആ കാലത്ത് പ്രകൃതിയുടേതായ ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പോൾ ഓണക്കാലത്താണെങ്കിൽ ഇപ്പോഴങ്ങനെയില്ല. ഈ ഓണനിലാവ് എന്ന് പറയുന്നത് സത്യത്തിൽ അന്തരീക്ഷത്തിൽ പൊടിയില്ലാത്ത ഒരു കാലത്ത് ചന്ദ്രൻ തിളങ്ങുന്നത്. അതുകൊണ്ടാണ് ഓണനിലാവിന് മറ്റൊരു നിലാവ് പകരമല്ല. സത്യത്തിൽ കുംഭത്തിലും മീനത്തിലുമെല്ലാം ആകാശത്ത് ചന്ദ്രരശ്മിക്ക് വരാൻ ഈ മേഘങ്ങളുടെ ശല്യമൊന്നുമില്ല, നീലാകാശമായിരിക്കും. പക്ഷേ അന്നുള്ള ഒരു ഒരു പ്രശ്നം, അന്ന് അന്തരീക്ഷത്തിൽ പൊടിയുണ്ട്. എന്നാൽ ഈ ചിങ്ങമാസത്തിലെ നിലാവ് വരുമ്പോൾ കാർമേഘം ഇല്ലെങ്കിൽ ഈ കാലവർഷത്തിനും തുലാവർഷത്തിനും ഇടയ്ക്കുള്ള മാനമാണ്. അപ്പോൾ കാലവർഷം കഴിഞ്ഞ് പൊടിയടങ്ങി മാനം തെളിഞ്ഞ് മേഘങ്ങൾ മറഞ്ഞ് ആ നിലാവ്, അതുകൊണ്ട് ചിങ്ങനിലാവ് എന്ന് പറയുന്നത് പൊടിയില്ലാത്ത മാനത്ത് കാണുന്ന ഏറ്റവും സുന്ദരമായ നിലാവാണ്. അപ്പോൾ അതുകൊണ്ട് ആ കാലത്തെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ വന്നപ്പോൾ ഉള്ള ഒരു കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമ്മുടെ ഓണക്കാലത്ത് മഴയുണ്ട്. ചില ഓണക്കാലത്താണെങ്കിൽ മാനം നിറയെ മേഘമുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണെങ്കിൽ ഓണം ഉണ്ടായിരുന്നില്ല, കാരണം പ്രളയമായിരുന്നു. കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഓഗസ്റ്റ് ഇരുപത്തഞ്ചായിരുന്നു ഓണം. ഓഗസ്റ്റ് ഇരുപത്തഞ്ച് കേരളം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഈ പ്രകൃതി ഒരുക്കിത്തരുന്ന അന്നുണ്ടായിരുന്ന ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഒരു അന്തരീക്ഷം മാനത്തിനും മണ്ണിനും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ വയലുകളൊക്കെ പോയപ്പം വിളവെടുപ്പിൻ്റെ ഒരു ആഘോഷവും ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം ഒരു കാലത്ത് ഈ ഒത്തുകൂടി കളി ഒക്കെ മത്സരങ്ങൾ കാണും. ആ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതും തോൽക്കുന്നതും ജയിക്കുന്നതുമല്ല, എല്ലാവരും തൃപ്തരായിട്ടാണ് വരുന്നത്. കാരണം എല്ലാ വീടുകളിൽ നിന്നും കുട്ടികളന്ന് കാപ്പി കുടിക്കുന്നു എന്ന് ഉറപ്പാക്കിയാണ് വരുന്നത്. എന്നാൽ ബാക്കി ദിവസങ്ങളിൽ ആ ഉറപ്പില്ല. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ വരുന്നവരെല്ലാം കളിക്കുമ്പം ആ കളിയിൽ എല്ലാവരും ഒന്നു ചേരുകയാണ്. അപ്പോൾ തോൽക്കുകയും ജയിക്കുകയല്ല, കളിയിൽ ഒന്നു ചേരുന്നു എന്നുകയാണ്. അത് കാണാൻ ഓണത്തിനൊക്കെ ആകുമ്പം വലിയ ജോലിയൊന്നും മറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രായമായവരും ഇതെല്ലാം കാണാൻ കൂടും. അപ്പോൾ ആകെ മൊത്തം മണ്ണിൻ്റെയും മാനത്തിൻ്റെയും മനുഷ്യൻ്റെയും ഒരു മനം നിറഞ്ഞ ആഘോഷമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരുപാട് റിമോട്ടായ ഒരു ഗ്രാമത്തിലാണ്, ഒരു കാർഷിക ഗ്രാമത്തിൻ്റെ എല്ലാ നന്മയും ഉള്ളിടത്താണ് ഞാൻ എൻ്റെ കുട്ടിക്കാലം ചെലവഴിച്ചത്. അച്ഛൻ ഈ തയ്യൽക്കാരനായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ തുണിക്കടയുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു തൊഴിലെന്ന നിലയിൽ ജീവിത ഉപാധിയിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു ഒരു നാലഞ്ച് ഏക്കർ പെരേടമുണ്ടായിരുന്നു, ഒരു ചെറിയ വയലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് കാർഷിക ആദായത്തിൽ മുഖ്യ പങ്ക് തേങ്ങ തന്നെയായിരുന്നു.
പിന്നെ ഈ കശുമാവുണ്ടായിരുന്നു, മാവുണ്ടായിരുന്നു, കുറച്ച് അടയ്ക്കാമരമൊക്കെ ഉണ്ടായിരുന്നു. ചീനി ധാരാളമായി, ഇത്രയും പുരയിടമുള്ളത് കൊണ്ട് തന്നെ അന്ന് ഈ റബ്ബർ അങ്ങനെ കടന്നു വന്നിട്ടില്ല. അതുകൊണ്ട് ചീനിയും പച്ചക്കറിയും ചേനയും ചേമ്പും ഇത്തരം കൃഷികൾ ധാരാളമായിട്ടുണ്ടായിരുന്നു. വാഴകൾ ശരിക്കുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതും ഈ കട നടത്തി പിന്നെ തയ്യൽ ജോലിയും ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ജീവിച്ചത്. അതിലൊരു സാമാന്യം സന്തോഷപൂർവമായ ജീവിതമായിരുന്നു. അമ്മ വീട്ടിൽ തന്നെയായിരുന്നു. വീട്ടിലെ ജോലിയെല്ലാം ചെയ്യുന്നതും പാചകം ചെയ്യുന്നതും എല്ലാം അമ്മയായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ഒരു പ്രശ്നം, ഞങ്ങളുടെ വീട്ടിൽ മക്കളില്ല, എന്നാൽ ഏറ്റവും കൂടുതൽ കാലം അങ്ങനെ നിന്നത് ഞാനാണെന്നുള്ളതേ ഉള്ളൂ. അമ്മയുടെ അമ്മയുടെ വീട്ടിലാണ് ഞാൻ നിന്നത്. അതായത് ഞങ്ങളുടെ വീടും ഞങ്ങളുടെ അമ്മയുടെ അമ്മയുടെ വീടും തമ്മിൽ ഏതാണ്ട് ഒരു ഒന്നേകാൽ കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒന്നര ഒന്നേകാൽ കിലോമീറ്റർ പടിഞ്ഞാറാണ് ഈ അമ്മയുടെ അമ്മയുടെ വീട്. അത് പിന്നെ ആ സ്ഥലത്തിൻ്റെ പേര് അടയമൺ തേരി എന്ന് പറഞ്ഞാൽ അടയമൺ തൊട്ട് താഴെയാണ്, അതിൻ്റെ മുകളിലുള്ള ഒരു കുന്നിൻ്റെ പുറത്താണ്. അവിടെയും വലിയ വയലും സൗകര്യങ്ങളുമൊക്കെ ഉണ്ട്. അവിടെയാണ് അമ്മയുടെ അമ്മയുടെ വീട്. അപ്പം ഞാൻ ഈ അടയമൺ എന്ന പ്രദേശത്തെ സ്കൂളിലാണ് പഠിച്ചത്. എൽ പി എസും യു പി എസും പിന്നെ Kilimanoor R R V H എസിലാണ് പോയത്. അത് കാരണം അവിടെ നിന്നാണ് പഠിച്ചത്. അപ്പോൾ അമ്മയുടെ അമ്മ, ആ അമ്മയുടെ അമ്മയാണ് അമ്മയെന്ന് വിളിച്ചത്. അമ്മയുടെ അമ്മയെ എല്ലാവരും വിളിക്കുന്നത് അമ്മയെന്നാണ്. അതായത് അവർക്ക് മൂന്ന് മക്കളാണ്, രണ്ട് സ്ത്രീകൾ. അതിൽ മൂത്ത ആളാണ് എൻ്റെ അമ്മ. പിന്നെ ഇളയതൊരു ഒരു പുരുഷനാണ്, അത് മാമൻ. പിന്നെ അതിൻ്റെ ഇളയത് ഒരു സ്ത്രീയാണ്, അത് കുഞ്ഞമ്മ. അപ്പം ഞാൻ കൊച്ചിലെ അവിടെ നിൽക്കുന്ന കാലത്ത് മാമനും കുഞ്ഞമ്മയും അവിടെ ഉണ്ട്. അപ്പോൾ അവരമ്മയെ വിളിക്കുന്ന അമ്മയെന്നാണ്, അപ്പം ഞാനും വിളിക്കുന്ന അമ്മയെന്നാണ്. അപ്പം ഞങ്ങളിൽ മിക്കവാറും എല്ലാവരും സ്വന്തം അമ്മയെ വിളിച്ചത് അക്ക എന്നാണ്. അതിൻ്റെ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, എവര് ചേച്ചി വിളിക്കുന്ന അക്കയെന്നാണ്. ഈ ചേച്ചിമാരെ എന്ന അക്ക എന്ന് കൂടി വിളിക്കും. അപ്പം ഞങ്ങളും വിളിക്കുന്ന അങ്ങനെ. അപ്പോൾ അമ്മുമ്മ അമ്മയും അമ്മ അക്കയുമായി അങ്ങനെ വിളിച്ചാണ് ഞങ്ങൾ വളർന്നത്. അപ്പോൾ ഈ അമ്മുമ്മയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അത് അമ്മയ്ക്കും അറിയാമായിരുന്നു. അവർക്ക് വളരെ വലിയ വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ വായിക്കാനും എഴുതാനും ഒക്കെ അറിയാം. പക്ഷെ അവർക്ക് ഒരുപാട് കഥകളറിയാം. അതെനിക്ക് തോന്നുന്നു അവർക്ക് അവരുടെ കുടുംബങ്ങളിൽ നിന്ന് കിട്ടിയതാണ്. അങ്ങനെയാണ് സത്യത്തിൽ ഈ മഹാഭാരതത്തിലെയും രാമായണത്തിലെയും മറ്റൊരുപാട് തരത്തിലുള്ള മനുഷ്യ നന്മയെ ഒരു ഒരർത്ഥത്തിൽ ഈ വളർത്തുന്നതും ഈ മനുഷ്യൻ്റെ തെറ്റുകളെ തളർത്തുന്നതുമായ ഒരു ഉപദേശ രൂപത്തിലുള്ള ഒരുപാട് കഥകളിങ്ങനെ ഇവർ പറഞ്ഞു തരും. അപ്പോൾ ഈ കഥകൾ കേൾക്കാനുള്ള കൊതി ഏത് കുട്ടികൾക്കും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ അമ്മൂമ്മയോട് വളർന്ന് വളർന്നതുകൊണ്ട് എല്ലാ ദിവസവും ഓരോ കഥ പറയാൻ ഞാൻ നിർബന്ധിക്കും. അപ്പോൾ എല്ലാ ദിവസവും ഓരോ കഥ പറയും. അപ്പോൾ ഈ കഥകളെല്ലാം ആ കാലത്തുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് മറ്റൊരുപാട് ഓർമ്മകൾ സൂക്ഷിക്കാൻ തലച്ചോറിൽ ഇടമില്ലാത്തത് കൊണ്ട് ഈ കഥകൾ ഒരുതരം ഫിക്സഡ് ഡിപ്പോസിറ്റാണ്. അപ്പോൾ ആ കഥകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ആ കഥകളിലെല്ലാം മിക്കവാറും കഥകളിൽ ഒരു രാജകുമാരി സുന്ദരിയായിരിക്കും. ആ രാജകുമാരിയെ ഏതെങ്കിലും രാക്ഷസൻ തട്ടിക്കൊണ്ടു. അപ്പോൾ ഈ രാജകുമാരൻ എല്ലാ സൗകര്യത്തിലും വളരുന്നത് കൊണ്ട് സൗകര്യത്തിൽ വളരുന്നവർക്ക് ഉണ്ടാവുന്ന ഒരു സ്വഭാവം പേടിയുണ്ടായിരിക്കും. അപ്പോൾ രാജകുമാരൻ ഭയമുള്ള ആളായിരിക്കും. മന്ത്രികുമാരൻ കുറച്ചുകൂടെ ഭയമില്ലാത്ത ആളായിരിക്കും. കാരണം മന്ത്രികുമാരന് അധികാരത്തിൻ്റെ അത്ര വലിയ സൗകര്യങ്ങളില്ല. അപ്പം മന്ത്രികുമാരനാണ് ധൈര്യസമേതം പോയി ഏഴാം കടലിനക്കരെ രാക്ഷസൻ കൊണ്ടുപോയി പാർപ്പിക്കുന്ന പല കടമ്പകൾ കടന്ന് അവിടെ എത്തി രാജകുമാരിയെ മോചിപ്പിക്കുന്നു. അപ്പം നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അപ്പോഴും നിറയുന്ന ഒരു ആശയം എന്താണെന്ന് വെച്ചാൽ രാജകുമാരനാവുകയല്ല നല്ലത്, മന്ത്രികുമാരനാവുകയാണ്. അപ്പോൾ അത് സത്യത്തിൽ അന്നത്തെ കഥ കേട്ട കുട്ടികളുടെ മനസ്സിൽ നിക്ഷേപിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നത്തെ കുട്ടികൾ അങ്ങനത്തെ കഥകൾ കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ കുട്ടികൾക്ക് താഴെയുള്ളതാവാൻ മോഹമില്ല. എല്ലാവർക്കും രാജാവാകണം. രാജാവായ പോരാ, ചക്രവർത്തിയാവണം. അത് ഡോക്ടറാണെങ്കിൽ ചക്രവർത്തിയായ ഡോക്ടറാവണം, എഞ്ചിനീയർ ആണെങ്കിൽ ചക്രവർത്തിയായ എഞ്ചിനീയർ ആവണം. അന്നത്തെ കുട്ടികളിൽ ഈ അമ്മുമ്മമാർ വളർത്തിയ കുട്ടികളിലാണിത്. ആ കുട്ടികളുടെ മനസ്സിൽ നന്മയുള്ള ഒരു മന്ത്രികുമാരനാണ്. സാഹസികമായി ഒരു തെറ്റിനെതിരെ പൊരുതി ആരെയെങ്കിലും രക്ഷിച്ചെടുക്കണം. അപ്പം ഇതെനിക്ക് തോന്നുന്നു അന്നത്തെ കുട്ടികളുടെ മനസ്സും ഇന്നത്തെ കുട്ടികളുടെ മനസ്സും തമ്മിൽ രൂപപ്പെടുത്തിയെടുത്തതിലുള്ള ഒരു ഒരു വ്യത്യാസം ഞാൻ കാണുന്നത് അങ്ങനെയാണ്. അതൊരു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ ഈ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരുമെല്ലാം വളർത്തുന്ന കുട്ടികളുടെ ഉള്ളിൽ ആ കുട്ടികളറിയാതെ തന്നെ കഥകളിലൂടെ ഒരു നന്മ നിക്ഷേപിക്കും. അപ്പോൾ അതെനിക്ക് തോന്നുന്നു, എനിക്ക് എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ ഒരുപക്ഷെ എൻ്റെ അമ്മൂമ്മ ഈ കഥകളിലൂടെ നിക്ഷേപിച്ചെടുത്തായിരിക്കും. ആ കാലത്തുള്ള ഈ നാട്ടിൽ ഏത് മീറ്റിംഗ് നടന്നാലും ഈ പോയി കേൾക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അത് ഉത്സവത്തിന് പോവുകയാണെങ്കിൽ ഏതെങ്കിലും കലാപരിപാടി കേൾക്കും. പക്ഷേ ഒരുപാട് ഉത്സവങ്ങൾക്ക് പോകാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. കാരണം വീട്ടിനടുത്ത ഉത്സവങ്ങൾക്ക് പോകാനുള്ള അനുവാദം വീട്ടിൽ നിന്നുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ കൂടി വരുന്ന ഈ അവർക്ക് ബന്ധമുള്ള ഒരു ക്ഷേത്രമായിരുന്നു ഈ ശാർക്കര ക്ഷേത്രം ചിറയൻകീഴ്. അവിടുത്തെ ഉത്സവത്തിന് പ്രത്യേകിച്ച് ഈ അശ്വതിയും ഭരണിയും അവിടെ പോകും. ഞങ്ങളുടെ ചില ബന്ധുവീടുകളും അവിടെയുണ്ട്. അപ്പം അച്ഛനും അമ്മയൊക്കെ വരും, അവിടെ പോകും. ബാക്കി നാട്ടിലിപ്പോൾ ഒരു പള്ളിയിലൊരു പ്രസംഗം നടക്കുന്നു, അത് പോകാൻ അനുവാദമുണ്ട്. കാരണം അവിടെ ഉള്ളവരെല്ലാം ഞങ്ങളെ കൊച്ചുങ്ങളാണെങ്കിൽ അറിയുന്നവരാണ്. അല്ലെങ്കിൽ നാട്ടിലൊരു രാഷ്ട്രീയ യോഗം നടക്കുന്നു, അവിടെ പോകാൻ അനുവാദമുണ്ട്. അപ്പം കുട്ടിക്കാലത്ത് അത്തരം ചില മീറ്റിങ്ങുകൾക്കൊക്കെ പോയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വരാനുള്ള കാര്യം ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ചടയമംഗലം മണ്ഡലം, അപ്പോൾ ഈ അവധിക്കാലത്ത് ഈ മുല്ലക്കര അമ്മയോടൊപ്പം വന്ന് നിൽക്കും. അപ്പം വന്ന് നിൽക്കുമ്പോൾ അവിടെ ഈ എം എൻ ഗോവിന്ദൻ നായർ മത്സരിക്കുന്ന ഇലക്ഷനാണ്. അദ്ദേഹത്തിനെതിരെ മത്സരിച്ചത് ഒരു ഭാസ്കരൻ നായരാണ്. അപ്പം ആ ഇലക്ഷനിൽ ഈ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾക്കൊക്കെ പോയി, ഈ എം എൻ പങ്കെടുക്കുന്ന കുമ്പളൊരു മീറ്റിങ്ങിൽ. അപ്പം ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുകയാണ്. ആ മീറ്റിങ്ങിലൊക്കെ പോയി. അപ്പോൾ ഈ രാഷ്ട്രീയം ഇവർ പറയുന്നതെല്ലാം ശ്രദ്ധിക്കും, നേതാക്കന്മാർ പ്രസംഗിക്കുന്നതല്ല. അപ്പം സ്വാഭാവികമായി അതിനോട് ചെറിയൊരു താല്പര്യമുണ്ടായി. ആ താല്പര്യം ഉണ്ടായപ്പോൾ ഈ വിദ്യാർത്ഥി നേതാക്കന്മാർ, അത് കഴിഞ്ഞ് ഞാൻ ഹൈസ്കൂൾ കഴിഞ്ഞ് വർക്കല എസ് എൻ കോളേജിലാണ് പോകുന്നത്. ഈ അടയമൺ ഞാൻ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് ഈ വർക്കല എസ് എൻ കോളേജ്. അത് രാവിലെ എട്ട് മണിക്കുള്ള ഒരു ബസ്സിലാണ് പോകുന്നത്. ആ ബസ് കോളേജ് വിട്ടുടനെ വന്നു വർക്കലയിൽ നിന്ന് ശിവഗിരി, ശിവഗിരിയിലാണല്ലോ, ശിവഗിരിയിൽ വന്ന് കയറി ഒരു ആറ് മണിയാകുമ്പോഴേ ഇവിടെ എത്തും, വീട്ടിലെത്തും. അപ്പോൾ ആ കാലത്ത് ഏതെങ്കിലും വിദ്യാർത്ഥി പ്രസ്ഥാനത്തോട് സഹകരിക്കുക, നിൽക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ യാത്രയും ജീവിതവുമായി ബന്ധപ്പെട്ട് അങ്ങനെ പോകാൻ പറ്റില്ല. പക്ഷെ ആ സമയത്ത് ഈ സംഭ്രമം എന്ന പ്രദേശത്തെ പള്ളിയിൽ അവരുടെ ഒരു പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സാംസ്കാരിക സംഘടന ഒരു സാംസ്കാരിക സമ്മേളനം നടത്തി. അപ്പോൾ ആ സാംസ്കാരിക സമ്മേളനം നടത്തിയപ്പം എന്നെ കൂടെ പ്രസംഗിക്കാൻ വിളിച്ചു. വിളിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ മുല്ലക്കര ഞങ്ങളെല്ലാം ഈ കിളി കളിക്കുകയും ഒത്തുകൂടിയിരിക്കുകയും ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേര് ആനപ്പാറ എന്നാണ്. വെച്ചാൽ ആനയുടെ രൂപത്തിലുള്ളൊരു പാറയാണ്. ഇവരെ കണ്ടാൽ ഈ മൗൺ ഭാഗം ചരിഞ്ഞിങ്ങനെ ആനയുടെ തുമ്പിക്കൈ പോലെയും പിന്നെ ഒരു കയറി ഇരിക്കാവുന്ന ഒരു മുതുകും പിന്നെ ഒരു വാൽ സ്വഭാവമുള്ളതുമൊക്കെ ആയ ആനപ്പാറ എന്നാണ് ഇപ്പോഴും ആനപ്പാറ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആനപ്പാറയുടെ നേരെ ഇതിന് കുറച്ച് ചെറിയ പാറകൾ ഇരിക്കുന്നതും ഒന്ന് രണ്ട് മൂന്ന് വലിയ വൃക്ഷങ്ങൾ നിൽക്കുന്നതും ഒരു ചെമ്പകം നിൽക്കുന്നതും അവിടെ ഒരു കാവിൻ്റെ സ്വഭാവം ആ സ്ഥലത്തിനുണ്ട്. അവിടെ ആരോ തിരി കത്തിക്കുന്ന ഒരു വിളക്കും ഒരു കൽവിളക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലരെല്ലാം അവിടെ വന്ന് വൈകിട്ട് വിളക്ക് കത്തിക്കുകയും ചെയ്യും. അപ്പോൾ അവിടെയാണ് ഞങ്ങളിരിക്കുന്നത്. അപ്പോൾ ഈ കളിക്കുള്ള ആളുകൾ തികഞ്ഞില്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ എനിക്ക് ഈ അമ്മ പറഞ്ഞ് അമ്മുമ്മ പറഞ്ഞ ഒരുപാട് കഥകളിങ്ങനെ മനസ്സിൽ കിടക്കുകയാണ്. അപ്പോൾ ഇവരെന്നോട് കഥ പറയാൻ പറയും. അപ്പം ഞാൻ ഇവരോട് എൻ്റെ മനസ്സിൽ ഈ അമ്മൂമ്മ പറഞ്ഞ് കേട്ടതും പുസ്തകം വായിക്കുന്ന ശീലം അന്നുണ്ട്, ആ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചറിഞ്ഞതും പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ സിനിമ കാണാൻ പോകും, ആ സിനിമ കണ്ട് മനസ്സിൽ കിടക്കുന്നതുമായ കഥകൾ പറയും. അപ്പോൾ ഈ കഥകൾ പറയുന്നത് കൊണ്ട് തന്നെ ഈ കഥകൾ കേൾക്കാൻ കുട്ടികളിങ്ങനെ കൂടും. അപ്പോൾ ഇത് പിന്നെ സ്വാഭാവികമായി ഈ കുട്ടികൾ വീട്ടിൽ ചെന്ന് പറയും. അപ്പം വീട്ടുകാർ അങ്ങ് അപ്പോഴാണ് ഈ സംഭ്രമത്തെ ഈ സാംസ്കാരിക പരിപാടി വരുന്നത്. അപ്പോൾ അതിൻ്റെ സംഘാടകർ എന്നാൽ പിന്നെ എന്നെ കൂടെ പ്രസംഗിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. അപ്പം ഞാൻ ആ പരിപാടിയിൽ പ്രസംഗിച്ചു. എനിക്ക് തോന്നുന്നു എൻ്റെ പ്രസംഗമായിരുന്നു അവസാന പ്രസംഗം. അപ്പോൾ അത് ഒരു ആളുകൾക്ക് പൊതുവെ ഇഷ്ടമായ ഒരു പ്രസംഗമായി. അതെനിക്ക് തോന്നുന്നത് ഒരു പൊതുപ്രസംഗമായിരുന്നു, സാംസ്കാരിക പ്രസംഗം. ഏതെങ്കിലും പുസ്തകത്തെയോ മറ്റോ ബേസ് ചെയ്ത് പറഞ്ഞല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊതുവായ ഒരു പ്രസംഗം. എനിക്കും ഇങ്ങനെ പ്രസംഗത്തിൽ അത് ശരിയാവോ ഇല്ലേന്നൊക്കെ ഒരു ചെറിയ ഒരു എന്നാലും ഭയമുണ്ടായിരുന്നില്ല. അതായത് മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കാനുള്ള പതർച്ച ഉണ്ടായിരുന്നില്ല. അത് ഈ കുട്ടികളോടും വീട്ടിലും ഇങ്ങനെ സംസാരിച്ച് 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 ശീലമായതുകൊണ്ട് ഈ പറയുന്നതിനൊരു പതർച്ചയോ ഭയമോ കുട്ടിക്കാലത്ത് തന്നെ ഇല്ലാതായിരുന്നു. മാത്രമല്ല വീട്ടിൽ വരുന്ന ആരോടും ഈ അമ്മയൊക്കെ പറയുന്ന ആരോടും ഒരു സംസാരിക്കാൻ അവസരം കിട്ടിയാൽ ഞാൻ സംസാരിക്കും. അത് രാഷ്ട്രീയക്കാരോടാണെങ്കിലും സാംസ്കാരിക പ്രവർത്തകരോടാണെങ്കിലും സംസാരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് നാട്ടിലെ രാഷ്ട്രീയം ഇങ്ങനെ ആ കാലത്ത് ആ കാലത്ത് എൻ്റെ നാട് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞത് ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുള്ള പ്രദേശങ്ങളെ അവർ മോസ്കോ എന്ന് പറയുമായിരുന്നു. ഇത് ഈ പ്രദേശത്തെ മോസ്കോ ആണെന്ന് പറയുമായിരുന്നു. അപ്പോൾ എൻ്റെ ആ മുല്ലക്കര വാർഡിനെയും പ്രദേശത്തേക്ക് പറയുന്നത് ഇത് ഈ കടക്കൽ പഞ്ചായത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മോസ്കോയാണ്. അങ്ങനെ അവിടെ കമ്മ്യൂണിസ്റ്റുകാരെ ജയിക്കൂ. മിക്കവാറും ഒരു മഹാഭൂരിപക്ഷം കുടുംബങ്ങളും കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളാണ്. ഒന്ന് രണ്ട് മൂന്ന് വലിയ വീടുകൾ മാത്രമാണ്. തറവാട്, വലിയ തറവാട്, ഇപ്പം മംഗലത്ത് വീട് എന്ന് പറയുന്നത്, അങ്ങനെ ചില വീടാണ് കോൺഗ്രസ് കുടുംബങ്ങൾ. അവരും സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് അവരും ഇങ്ങനെ അവരുടെ കൂട്ടത്തിൽ പ്രസംഗിക്കുന്ന ഒരാളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് അവരും ശ്രദ്ധിച്ചു. അപ്പോഴാണ് ഈ എഴുപത്തിയേഴിലെ എലക്ഷൻ വരുന്നത്. എഴുപത്തേഴിലെ എലക്ഷനിൽ ചടയമംഗലത്ത് മത്സരിക്കുന്നത് ചന്ദ്രശേഖരൻ നായരാണ്. അപ്പോൾ ചന്ദ്രശേഖരൻ നായർക്ക് ഈ ചെറിയ യോഗങ്ങളിൽ അന്ന് ഈ കോർണർ യോഗങ്ങളുണ്ട്, അതായത് വാഹനത്തിൽ മൈക്ക് കെട്ടി വന്ന് പ്രസംഗിക്കുന്ന കോർണർ മീറ്റിങ്ങുകളുണ്ട്. ആ മീറ്റിങ്ങുകളിൽ തന്നെ ഒരു ജംഗ്ഷനിലൊക്കെ പ്രസംഗിക്കും. ആ ജംഗ്ഷനിലുള്ള ആളുകളും പിന്നെ കുറച്ച് ആളുകളും ശ്രദ്ധിക്കും. ആ കാലത്ത് ഈ പ്രസംഗം ശ്രദ്ധിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലായിരുന്നു. കാരണം ഇന്നത്തെ പോലെ ടി വി ഇല്ല, ഈ സോഷ്യൽ മീഡിയ ഇല്ല, മറ്റ് സംവിധാനങ്ങളില്ല. അതുകൊണ്ട് കുറച്ചൊരു കേൾക്കാൻ നല്ലതും ഒരു ആശയ വ്യക്തതയുള്ളതുമൊക്കെ ആയ പ്രസംഗങ്ങളാണെങ്കിൽ ആളുകൾ ശ്രദ്ധിക്കും. അപ്പോൾ അവരെ നിർബന്ധം കൊണ്ട് ഈ ചന്ദ്രശേഖരൻ നായരുടെ ചില ചെറിയ മീറ്റിങ്ങുകളിൽ ഞാൻ സംസാരിച്ചു. അവിടെയുള്ള ഈ എൻ്റെ വീടുമായി സഹകരിക്കുന്നവരാണ് മിക്കവാറും ഈ സി പി ഐ നേതാക്കന്മാരായ സഹാക്കന്മാരെന്ന് പറയുന്നത്. ഒരു സഖാവിൻ്റെ പേര് സഖാവെന്ന് തന്നെയാണ്. പുള്ളി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് കാലത്തെ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ നിയമസഭയിൽ ഉൾപ്പെടെ പരാമർശിക്കപ്പെട്ട മഫ്ലർ കേസെന്ന് പറഞ്ഞൊരു കേസുണ്ട്. അതായത് ഒരാളെ ഭൂരിപക്ഷം തയ്ക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തട്ടിക്കൊണ്ടുപോയി എന്ന ആരോപണമുള്ളൊരു കേസുണ്ട്. അതിലൊരാളാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം അന്ന് തൊട്ടറിയപ്പെടുന്നത് സഖാവെന്നാണ്. അപ്പോൾ അദ്ദേഹമൊക്കെ വീട്ടിലെ അച്ഛനുമായിട്ട് നല്ല സുഹൃത്താണ്, വീട്ടിൽ വരുന്ന ആളാണ്. അപ്പോൾ ഇവരൊക്കെ കൂടെ ആലോചിച്ച് ഇങ്ങനെ ഈ കുട്ടിയെ നമുക്ക് വേണം എന്നുള്ള മട്ടിൽ അപ്പം ഞാൻ ഈ പ്രസംഗിക്കുകയും ചെയ്തു. അപ്പോൾ ആ പ്രസംഗം കുറച്ചാളുകൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു, പ്രസംഗിക്കാൻ കൊള്ളാം, ഇയാളൊരു ക്യാമ്പയിനറാണ് എന്നൊക്കെ തോന്നിയതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് കാലത്ത് കൊട്ടാരക്കര താലൂക്ക് കമ്മിറ്റിയുടെ ഭാഗമാണ് ചടയമംഗലം. എഴുപത്തൊമ്പതിൽ കൊട്ടാരക്കര താലൂക്ക് കമ്മിറ്റിയിൽ നിന്നും ചടയമംഗലം മണ്ഡലം കമ്മിറ്റി പ്രത്യേകമായി രൂപീകരിച്ചു. അപ്പോൾ അവിടെ എ I Y എഫിൻ്റെ ഒരു കമ്മിറ്റി ഉണ്ടാക്കണം. അപ്പോൾ എ I Y എഫിൻ്റെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ ചടയമംഗലത്തുള്ള അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണപിള്ള അതിൻ്റെ പ്രസിഡൻ്റായി, എന്നെ അവർ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. അത് കടക്കൽ വെച്ചാണ് കൺവെൻഷനൊക്കെ നടന്നത്. അപ്പോൾ സ്വാഭാവികമായി അതിനുശേഷം പിന്നെ ഒരുപാട് മീറ്റിങ്ങുകൾ, മിക്കവാറും എല്ലാ ദിവസവും ഇങ്ങനെ മീറ്റിങ്ങുകൾ, ഒന്നുകിൽ പൊതു മീറ്റിങ്ങുകൾ അല്ലെങ്കിൽ ചെറിയ യൂണിറ്റ് രൂപീകരണ യോഗങ്ങൾ. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ പ്രസംഗം എന്ന് പറയുന്നത് എനിക്ക് ഒഴിവാക്കാനൊക്കാത്ത ഒരു കാര്യമായി മാറി.